നമ്മുടെ തീവണ്ടി സർവീസുമായി വളരെ ബന്ധപ്പെട്ട ഒരു ഇനമാണിനി റെയിൽവേ സ്റ്റേഷനിൽ നടക്കുന്ന രസകരമായ ഒരു സംഭവം.
ഓ,
കാത്തിരുന്ന് കാത്തിരുന്ന് നടുവായിക്കണക്കാ.
ഇത് പണ്ടാരാണ്ട് തമിഴ് സിനിമയില് കാത്തിരുന്തേ കാത്തിരുന്തേ കാലങ്ങൾ പോയതടി എന്ന് പറഞ്ഞ ഒരു പാട്ട് കേട്ടില്ലേ?
ഉം
എന്ന് പറഞ്ഞാൽ ഇച്ചിരി അങ്ങോട്ട് ഉണ്ട് പോയത്. അല്ലാ, ഇത് തീരാറായില്ല മോനെ. ട്രെയിൻ കാത്തിരിക്കാൻ തുടങ്ങിയിട്ട് മൂന്ന് ദിവസമായി.
ഇല്ലൊക്കെ എനിക്ക് പിന്നെ ഒരു സംശയം ഇങ്ങനെ കിടക്കണം എൻ്റെ മനസ്സിൽ. എന്താന്ന് പറഞ്ഞാലേ, നമ്മൾ ഈ വന്നിരിക്കാൻ തുടങ്ങിയിട്ട് കുറെ നേരമായല്ലോ.
എന്താ നിന്റെ ഒടുക്കത്തെ സംശയം? അത് തന്നെയാ ഞാൻ പറഞ്ഞ.
ഒരു വണ്ടിയിലെ പേരിന്
അതുപോട്ടെ, എളിമാടെ മോൻ കൊണ്ട കൊണ്ടേ കൊടുക്കാൻ നിന്നാ ഏത്തപ്പയാണ്. ഇനി അവിടെ
യോ ട്രെയിൻ പോയാ
അത് ട്രെയിനല്ലടാ പുള്ളി, അത് ഇത് മരണ വീടല്ല, റെയിൽവേ സ്റ്റേഷനാന്ന് കാണിക്കാൻ വേണ്ടി ഒരു ട്രെയിലർ ഇങ്ങനെ എഞ്ചിൻ ഓടിച്ച് കളിക്കണാണിത്.
പിന്നെ? ഓ അത് ശരി, ഞാൻ പേടിച്ചു പോയി.
ട്രെയിൻ വന്നിട്ട് ട്രെയിൻ കണ്ടിട്ട് നാളെത്രയായി.
എന്താന്നറിയോ, ഞാൻ ആ കൗണ്ടറിൽ നിന്ന് കൗണ്ടറിൽ നിന്നേ ടിക്കറ്റ് എടുത്തിട്ട് മദ്രാസിലേക്ക് പോകാന്ന് വിചാരിച്ചു വന്നാണ്.
ട്രെയിൻ എങ്ങനെയാ ഇരിക്കണേന്ന് വരെ മറന്നുപോയി. ആ,
ഭയങ്കര തിക്കും തിരക്കും. എന്നിട്ട് ഓടി വന്നപ്പോ ട്രെയിൻ പോയെന്ന് വിചാരിച്ചു.
ഏത് കൗ ഏത് കൗണ്ടറിൽ?
ഇവിടെ അടുത്തുള്ള കൗണ്ടർ
അവിടെ അപ്പറയാ.
അപ്പുറം
അതിനങ്ങ് അപ്പുറം പോയാൽ അവിടെ നിന്ന് എടുക്കാൻ പാടില്ലായിരുന്നു.
മദ്രാസിലേക്കുള്ള ടിക്കറ്റാ
ആ, ഞാൻ അവിടെ നിന്നാണല്ലോ എടുത്തത്. ദേ ഇത് കണ്ടില്ലേ, ദേ ഇത് അവിടെ നിന്ന് എടുത്ത സാധനമാണിത്.
നോട്ടെ. ഇതാ, അയ്യോ, ഇത് പ്ലാറ്റ്ഫോം ടിക്കറ്റ് അല്ലേ ഇത്?
ആ ആ പ്ലാറ്റ്ഫോം ടിക്കറ്റ്.
ഇതേ കൊണ്ട് അതിന്റെ മദ്രാസിൽ പോണത്.
പിന്നെ മദ്രാസിൽ ചെന്നാൽ നമ്മൾ പ്ലാറ്റ്ഫോമിലല്ലേ ഇറങ്ങാൻ പോണത്. പ്ലാറ്റ്ഫോമിൽ ഇറങ്ങാണ്ട് നേരെ അങ്ങോട്ട് ടൗണിലോട്ട് ചാടാൻ പറ്റുമോ?
വല്ല വിവരമുണ്ടോ ഇക്ക?
മരക്കൈതയാണ്, തലയും പാലും തിരിച്ചറിയാൻ പാടില്ലാത്തവൻ.
പിന്നെ എനിക്കൊരു സംശയം ഇങ്ങനെ കിടന്ന് പോകുകയാണ് മനസ്സിൽ കിടന്ന്.
എന്താണ് നിന്റെ ഒടുക്കത്തെ സംശയം പറയ്.
ഇക്ക ഈ ട്രെയിൻ കണ്ടുപിടിച്ചാരാണ്?
ട്രെയിൻ കണ്ടുപിടിച്ച റെയിൽവേ സ്റ്റേഷനിൽ ചായ അടിക്കാൻ നിന്നൊരു കൊച്ചു പയ്യൻ.
ഇക്ക പിന്നെ വേറൊരു ഡൗട്ടുണ്ട്, ഈ ചൈനക്ക് ചൈന എന്ന് പേരിടാനുള്ള കാരണം എന്താണ്?
ആ ശരി കാര്യം. ചൈനക്ക് ചൈന എന്നല്ല ഉണ്ടെങ്കിൽ ഇന്ത്യ എന്ന് പേരിടാൻ പറ്റുമോ? ഇപ്പൊ നിന്റെ പേര് കുഞ്ഞാലി എന്നാണ്.
അതെ,
നിന്റെ പേരെന്താ പുള്ള?
ഹമീദ്.
അമീദ്.
ആ
ഈ നിന്നെ അമീദ എന്ന് വിളിച്ചു കഴിഞ്ഞാൽ ഇവൻ സമ്മതിക്കുമോ?
പടച്ചോനാണ് സമ്മതിക്കില്ല,
ആ നിന്നെ കുഞ്ഞ ഇവനെ കയറി ഞാൻ കുഞ്ഞാലി എന്ന് വിളിച്ചാൽ നീ സമ്മതിക്കുമോ?
അത്രയും കൂടെ സമ്മതിക്കില്ല.
അത് തന്നെ പറഞ്ഞത്.
ചായ കുടിക്കാനേ പാലൊഴിച്ചൊരു ചായ
ചായ കുടിക്കാൻ എൻ്റെ മോനെ ചൈനയിൽ
എന്താണ്?
ഈ പറഞ്ഞ മാതിരി ചായ എന്നും പറഞ്ഞ് ചോദിച്ചൊന്നും ചെല്ലണ്ട.
ചായ ഇല്ലേ?
ഒരുത്തൻ്റെ ചായ ഇല്ലേന്ന്.
ഏ
അല്ല, ചായ കാക്കണ മരമില്ലേ അവിടെ? ചായക്ക് എന്താ എന്തെന്നാ പറയേണ്ടത്?
എന്തെന്നാ?
നമ്മളിപ്പോ ചായ തരാനെന്നും പറഞ്ഞാൽ ചായ കിട്ടൂല.
ആ വണ്ടിയാ?
വണ്ടി എന്ന് പറയണം. ആ വണ്ടി എന്ന് പറയണം.
വണ്ടി എന്ന് പറഞ്ഞാൽ എൻ്റെ കൈ വണ്ടിയിലാണ് കൊണ്ടുവരുന്ന ചായ.
എടാ വണ്ടിയിലല്ല, വണ്ടി എന്ന് പറഞ്ഞാലാ ചായ തരുള്ളൂ അവിടെ.
വണ്ടി എന്ന് പറഞ്ഞാൽ വണ്ടിയല്ലേ കൊണ്ട് ഇത്രേ ഉള്ളൂ.
ആ ഇംഗ്ലീഷില് വൺ ടീ വൺ ടീ.
ഉം. ആ ആ ഒരു ചായക്ക് വണ്ടി, ഒരു ചായ.
വണ്ടി അങ്ങനെ വിദ്യാഭ്യാസം ഇല്ലാന്ന്.
ആ അങ്ങനെ
ഇതിപ്പോ ബീഡി വലിച്ച് ബീഡി കൂമ്പ് മതി ഒന്ന് മുറുക്കാന്ന് വിചാരിച്ചിരുന്നിട്ട് ഒരു വലിയ വിവരമുണ്ട.
ആ ഇതിനൊക്കെയാണ് ചൈന ചൈന എന്ന് പറഞ്ഞ സ്ഥലം. ചൈനയിൽ ഈ പറഞ്ഞ ബുദ്ധിമുട്ടൊന്നുമില്ല.
ആ ആ
മുറുക്കണമെങ്കിൽ നമ്മളിവിടെ മുറുക്കാൻ എന്തൊക്കെ പണിയാ. ബെറ്റില വേണം, അടക്ക വേണം, മറ്റേ ചുണ്ണാമ്പ് വേണം. ഇതൊക്കെ തേച്ചിട്ട് എല്ലാം കൂടി മര പോ ആ പോല പോലയും കൂടെ ചേർത്ത് മുറുക്കണം.
പോലെ പോലെ പോലെ
ഇതവിടെ അങ്ങനെയൊന്നുമില്ല.
പിന്നെ എങ്ങനെയാണ്?
അതിനൊരു മെഷീനുണ്ട് മുറുക്കാൻ വേണ്ടി.
ഉം
ബെറ്റില അടക്കയും ചുണ്ണാമ്പും എല്ലാം കൂടെ കൂടി അവിടെ ഇട്ടാൽ മതി.
അപ്പൊ നമ്മക്ക് മുറുക്കണ്ടേ?
ഹോൾസെയിലായിട്ട് നമുക്ക് മുറുക്കണ. എടാ നമ്മൾ മുറുക്കണ്ട, ഇതിനു വേണ്ടി നമ്മൾ സമയം കളയണ്ട.
ആ അപ്പൊ തുപ്പിക്കളയണതാ.
ആ മെഷീൻ മുറുക്കിക്കോളും. തുപ്പിക്കളയാൻ വേറെ ഒരു സ്വിച്ച് ഉണ്ട്. ആ സ്വിച്ചെ പിടിച്ച് ഞെക്കിയാൽ മതി, തുപ്പിക്കോളൂ.
പടച്ചമ്പുരാനെ, ഈ വെറൈറ്റിക്ക് ഇവിടെ കൊണ്ടുവന്നെങ്കിൽ
അല്ല, അതിൻ്റെ അകത്ത് അതിൻ്റെ അന്ന് ഭരണ തുപ്പലം കാണണം മോനെ. എന്ത് ശോഭയാന്ന് ചുമപ്പ, അതിൻ്റെ അകത്ത് കളർ ചേർക്കണമെന്ന് എനിക്ക് തോന്നുന്നു. അത്രയും ചുമക്കാൻ സാധ്യയില്ല.
ഇതൊക്കെ എനിക്ക് പിന്നെയും വലിയൊരു സംശയം. ഈ ചൈനയില് ഇതിന് മാത്രം ജനപ്പൊരുപ്പം ഉണ്ടാവാനുള്ള കാരണം എന്താണ്?
ആ കുടുംബാസൂത്രണം.
കുടുംബാസൂത്രണം.
ആ
കുടുംബാസൂത്രണം ഉണ്ടായിക്കഴിഞ്ഞാൽ ജനപ്പൊരുപ്പം കുറയേണ്ടതല്ലേ?
ഇപ്പോഴത്തെ പോലത്തെ കുടുംബാസൂത്രണം ഇല്ല അവിടെ.
ആ
നമ്മുടെ സർക്കാരിൻ്റെ കുടുംബാസൂത്രണം എന്താണ്? നമ്മൾ രണ്ട് നമുക്ക് രണ്ട്.
അതെ.
അവിടെ അങ്ങനെയില്ല, നമ്മൾ രണ്ട് നമുക്ക് പന്ത്രണ്ട്.
എങ്ങനെ?
അതാണ് അവരുടെ കണക്ക്.
പടച്ചോനെ, പിന്നെ എങ്ങനെ നാട് നന്നാവും?
രണ്ട് കെട്ടിക്കഴിഞ്ഞാൽ ആയില്ലേ ഇരുപത്തിനാല്.
അല്ല, ഈ പന്ത്രണ്ട് മക്കളൊക്കെ ഉള്ളൊരു വീട്ടില് എങ്ങനെ ജനം തിങ്ങി ഞെരുങ്ങി താമസിക്കണ എങ്ങനെയാണ്?
ആ ആ എടാ പുല്ല, നമ്മുടെ ഇവിടുത്തെ പോലെ വലിയ മനുഷ്യരൊന്നുമല്ല അവിടെ.
ആ
അവിടെ ഇത്രയല്ലേ ഉള്ളൂ, ഒരു ചാനല്ലേ ഉള്ളൂ. നീ കേട്ടിട്ടില്ലേ ജാക്കി ചാൻ, സിയാൻ ചാൻ, ബിയാൻ ചാൻ എന്ന് പറഞ്ഞോണ്ട്?
ആ
ആ ദേ വന്നല്ലോ ഒരു ചാൻ.
ഒരു സന്തോഷ വാർത്ത, ഡൽഹിന്ന് പന്ത്രണ്ട് മണിക്ക് വരേണ്ട ട്രെയിൻ ഉണ്ടല്ലോ, അത് കൃത്യസമയത്ത് തന്നെ ഇന്ന് എത്തി.
ആ ആ തമാശ പറയണ് ഈ ചെറുക്കൻ്റെ.
തമാശേ സത്യമായിട്ടോ? ദേ ഡ്രൈവറാനി,
എവിടെ?
അല്ല, ഇക്ക ശരിയാണ് സംഭവം.
അല്ലാ പറഞ്ഞ പോലെ നേരല്ല.
കാര്യമായിട്ടാണല്ലോ വന്ന് പറഞ്ഞത്.
ആയിക്കോക്ക.
നിങ്ങളാണ് ആ കൽക്കരി വണ്ടിയുടെ ഡ്രൈവർ?
അത് നിങ്ങൾക്ക് എങ്ങനെ മനസ്സിലായി?
കരിഞ്ഞിരിക്കണ മനസ്സിലായി.
എന്തൊക്കെയാണെങ്കിലും പടച്ചോനെ, ഇന്ന്
നമുക്ക് എന്തെങ്കിലും ഒരു സിഗരറ്റ് എന്തെങ്കിലുമൊക്കെ കൊടുത്താലോ?
ഈ റെയിൽവേ സ്റ്റേഷനിൽ ആദ്യമായിട്ട് പറഞ്ഞ ഇങ്ങേക്ക് എന്തെങ്കിലും ഒരു സ്വീകരണം, ഒരു ഒരു മാലയും എടുത്തരാവില്ല.
അല്ല, ഞാനൊന്ന് പറയട്ടേന്നേ.
മാല, അല്ല മാ അതെ
എന്റെ ഏ ഇത്ര നേരമായി നമ്മളിവിടെ കാത്തേക്കണു.
നിനക്ക് ഞാനൊന്ന് പറയട്ടെ.
മാല മാല ഞാൻ സ്വീകരണം കഴിഞ്ഞു വന്ന മാല ഉണ്ട്, മാല ഉണ്ട്, മാല എവിടെ?
ഇത് കൈക്ക് കൈക്ക് ഇത് കൈക്ക് മാല എടുക്ക്, മാലയില്ലേ
അയ്യോ മാല ഉണ്ട്, ഉണ്ട്, ഉണ്ട്. ഏ
ഏ, ഞാനൊന്ന്
എടുക്കണ്ട വേഗം.
മാല എടുക്ക്.
പറയട്ടെ. അല്ല,
ഓ, ഒന്നും പറയണ്ട സാർ, ഇതാ സ്വീകരിക്കണം.
ചരിത്രത്തിൽ ആദ്യമായിട്ടല്ല ഒന്ന് കൈ കൈയടിച്ചിടാവില്ല.
ഹലോ, സമ്മതിച്ചിരിക്കുന്നു കേട്ടാ. നമ്മുടെ
ചരിത്രത്തിൽ ആദ്യമായിട്ടാണ് ഈ ഒരു തീവണ്ടി നേരത്തിന് പോകാനും പറഞ്ഞത്.
ഞാനൊന്ന് ഞാനൊന്ന് പറയട്ടെ.
ആ ഒന്നും പറയണ്ട, നിങ്ങൾ സമ്മതിച്ചിരിക്കുന്നു.
ആ
എന്താണ് എന്താണ്
സമയത്തിന് വണ്ടി എത്തിക്കാൻ പറ്റിയില്ലേ? ഞാൻ പറഞ്ഞില്ലേ?
വണ്ടി എത്തിയില്ല.
എന്താണ് എന്താണ് കാര്യം? എന്താണ്?
ഏതായാലും സമയത്തിന് കൃത്യസമയത്ത് ആദ്യമായിട്ട് വണ്ടി വന്നല്ലോ, അതിന്റെ ഒരു സന്തോഷം കൊണ്ട് പറഞ്ഞാണ്.
കൃത്യസമയത്ത് വണ്ടി വന്നു എന്നൊക്കെ പറഞ്ഞ ശരി തന്നെയാണ്.
ആ
പക്ഷെ ഇത് മൂന്ന് ദിവസം മുമ്പ് പന്ത്രണ്ട് മണിക്ക് വരുന്ന വണ്ടിയാണ്.
ഏ?
ഏ?
ബാല.